നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിശുദ്ധ വേദപുസ്തകത്തിന്റെ നിസ്തുല്യത എന്ന ഉപദേശ സത്യത്തിന്റെ പന്ത്രണ്ടാമത്തെ എപ്പിസോഡിലേക്കാണ് ഇപ്പോൾ നാം കടന്നു വരുന്നത്. വിശുദ്ധ ബൈബിൾ അതിൻ്റെ സ്വാധീനത സംബന്ധിച്ച് നിസ്തുല്യമായ ഒരു ഗ്രന്ഥമാണ് എന്നുള്ളതാണ് ഇന്ന് ഇവിടെ ഇപ്പോൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. വാസ്തവത്തിൽ വിശുദ്ധ വേദപുസ്തകം ലോകത്തെ മുഴുവൻ സ്വാധീനിച്ച മഹത്തായ ഒരു ഗ്രന്ഥമാണ്. വേദപുസ്തകം പോലെ ജനതകളെയും വ്യക്തികളെയും ഇത്രമാത്രം സ്വാധീനിച്ച മറ്റൊരു ഗ്രന്ഥം വിശ്വഭൂമിയിൽ ഇല്ല. ഒരു മഹാനായ മനുഷ്യൻ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: വിശുദ്ധ വേദപുസ്തകത്തിന്റെ മുഴുവൻ കോപ്പികൾ, ഇന്നുള്ള മുഴുവൻ കോപ്പികളും ഏതെങ്കിലും ബൈബിൾ വിരോധികൾ അവയെ കൂട്ടം കൂട്ടമായി കൂട്ടിയിട്ട് മുൻകാലിൽ ചെയ്തിട്ടുള്ളതുപോലെ കത്തിച്ച് എരിച്ച് നശിപ്പിച്ചു കളഞ്ഞാൽ വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് ഇതര സാഹിത്യകൃതികളിലേക്ക്, സെക്കുലർ രംഗത്തെ സാഹിത്യകൃതികളിലേക്ക് ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഉദ്ധരണികളെ എല്ലാം കൂടെ കൂട്ടിവെച്ച് കഴിഞ്ഞാൽ ഒരു മുഴു ബൈബിൾ സൃഷ്ടിക്കപ്പെടുവാൻ സാധിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിശുദ്ധ വേദപുസ്തകത്തിന്റെ ഉദ്ധരണികൾ ഉൾക്കൊള്ളാത്ത രചനകൾ, സാഹിത്യകൃതികൾ ഇതൊക്കെ വളരെ വിരളമായിട്ട് മാത്രമേ ലോകത്തിൽ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ലോക പ്രശസ്തരായ അനേക തത്വചിന്തകന്മാർ, സാമൂഹിക പരിഷ്കർത്താക്കൾ, ധാർമ്മിക സദാചാര ആചാര്യന്മാർ, വിദ്യാഭ്യാസ വിചക്ഷണന്മാരായ ആളുകൾ, ഇവരെല്ലാം വിശുദ്ധ വേദപുസ്തകത്തിന്റെ ഇതര ഭാഗങ്ങളെ ഉദ്ധരിച്ചിട്ടുണ്ട്. വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തിന്റെ തലതൊട്ടപ്പന്മാരായി അറിയപ്പെടുന്ന ആളുകൾ പോലും തങ്ങളുടെ രാഷ്ട്രീയ യോഗങ്ങളിൽ അത്യാവശ്യ സമയങ്ങളിൽ എതിരാളികൾക്ക് മറുപടി പറയാനെങ്കിലും വിശുദ്ധ ബൈബിളിലെ വാക്യഭാഗങ്ങൾ ഉദ്ധരിച്ചു കാണുന്നത് വിസ്മയാവഹമായ ഒരു കാര്യം തന്നെയാണ്. ചരിത്രകാരനായ ഫിലിപ്പ് സ്കാഫ് എന്ന് പറയുന്ന മഹാൻ ഇപ്രകാരം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്: ലോകം ജന്മം കൊടുത്ത രാഷ്ട്രതന്ത്രജ്ഞന്മാരായിരുന്ന മഹാനായ അലക്സാണ്ടർ, കൈസർ, മുഹമ്മദ്, നെപ്പോളിയൻ മുതലായ ആളുകൾ തങ്ങളുടെ സായുധ ബലം കൊണ്ട് ലോക സാമ്രാജ്യങ്ങളെ തങ്ങളുടെ കാൽക്കീഴെ ആക്കി. എന്നാൽ നസറായനായ യേശു പണമില്ലാതെ, ആയുധമില്ലാതെ, സായുധ സേനയില്ലാതെ സ്നേഹം കൊണ്ട് ഒരു ലോ ഒരു ലോകത്തെ സമ്പാദിച്ചു. യേശുക്രിസ്തുവിൻ്റെയും വിശുദ്ധ വേദപുസ്തകത്തിൻ്റെയും സ്വാധീനത അത്ര വളരെ വലുതാണെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. ലോകത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള ഒരു ശാസ്ത്രവും അതുപോലെ ഒരു വിദ്യാഭ്യാസ മാധ്യമങ്ങളും മനുഷ്യൻ നൽകാൻ കഴിയുന്നതിൽ അധികമായിട്ടുള്ള വെളിച്ചം, പ്രകാശം മനുഷ്യ ഹൃദയങ്ങളിലേക്ക് പകർന്നു കൊടുക്കുവാൻ വിശുദ്ധ വേദപുസ്തകത്തിന് സാധിച്ചിട്ടുണ്ട്. വേദപുസ്തക പാരായണം കൊണ്ട് പരിവർത്തന വിധേയരായി തീർന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ലോകത്തിന്റെ അഞ്ച് വൻകരകളിലുമുണ്ട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വേദപുസ്തകം വെളിപ്പെടുത്തുന്ന ലോകരക്ഷിതാവാണല്ലോ. യേശു ക്രിസ്തു ഒരു സ്കൂളിലും പഠിച്ചിട്ടില്ല. എന്നാൽ തൻ്റെ ഉപദേശങ്ങൾ അനേക ആയിരങ്ങളെ മാറ്റിമറിച്ചിട്ടുണ്ട്. അതുപോലെ ലോകം ഇന്ന് വരെ ജന്മം കൊടുത്തിട്ടുള്ള ഏറ്റവും അതിശ്രേഷ്ഠന്മാരായ പ്രസംഗികളെയും കവിവരന്മാരെയും അവരുടെ ചിന്താഗതികളെയും തത്വശാസ്ത്രങ്ങളെ ചിന്താമണ്ഡലങ്ങളെയും കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന വശ്യശക്തിയുള്ള ദൈവവചനം കൊണ്ടാണ് കർത്താവായ യേശു ഈ ലോകത്തിൽ ശുശ്രൂഷ ചെയ്തത്. ഞാൻ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ വളരെ വ്യക്തതയോട് ഞാൻ പറയുന്നു, ലോകത്തിലെ ഏതൊരു ഗ്രന്ഥരചയിതാവിൻ്റെയും പേന കൊണ്ട് ഇന്ന് വരെ എഴുതപ്പെട്ടിട്ടുള്ള എല്ലാ ഗ്രന്ഥങ്ങളെക്കാളും അധികം ചലനാത്മകത കേൾവിക്കാരുടെ ഹൃദയങ്ങൾക്ക് നൽകുവാൻ വിശുദ്ധ വേദപുസ്തകത്തിന്റെ വചനങ്ങൾ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ബഹുദൈവ വിശ്വാസത്തിൽ അലങ്കൃതമായി ഈ ഇന്ത്യയിലും മറ്റും ആയിരുന്ന അനേക ആളുകൾ, ലോകത്തിന്റെ പല സ്ഥലങ്ങളിലുള്ള ബഹുദൈവ വിശ്വാസികളായ ആളുകളെ ഏക ദൈവ വിശ്വാസത്തിന്റെ പടവിലേക്ക് കൈപിടിച്ച് ഉയർത്തിയത് വിശുദ്ധ വേദപുസ്തകമാണ്. ഇന്ത്യയിലെത്തിയ ആര്യന്മാർ ബഹുദൈവ വിശ്വാസത്തിൽ നിന്ന് ഇന്ദ്രൻ, മിത്രൻ, വരുണൻ, അഗ്നി, സൂര്യൻ, യമൻ, മാരുതി, ശ്വാവ് എന്നീ പേരുകൾ അറിയപ്പെടുന്നത് ഒരേ ദേവനെന്ന് പറയാൻ പ്രേരിതമായപ്പോൾ വിശുദ്ധ ബൈബിൾ ഏകേശ്വര വിശ്വാസത്തിലേക്ക്, അതായത് ഏക ദൈവ വിശ്വാസത്തിലേക്ക് അതിൻ്റെ അനുവാചകരെ കൈപിടിച്ച് നടത്തി എന്നുള്ളത് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വിഷയമാണ്. ഇന്ന് ബഹുദൈവ വിശ്വാസികളും വിഗ്രഹാരാധികളും എല്ലാം ആത്യന്തികമായി ദൈവം ഒന്നേ ഉള്ളൂ എന്ന് സമ്മതിക്കുന്നു. ആ സമ്മതത്തിന് മനുഷ്യനെ വാസ്തവത്തിൽ പ്രയോജനമുള്ളവരാക്കി അല്ലെങ്കിൽ ഉപകാരമുള്ളവരാക്കി തീർത്തത് വിശുദ്ധ വേദപുസ്തകത്തിന്റെ പാരായണമാണ്. വിശുദ്ധ വേദപുസ്തകം മാത്രമാണ് ഏക ദൈവ വിശ്വാസത്തിന്റെ പ്രചുര പ്രചാരത ലോകത്തിന് സമ്മാനിക്കുന്ന ഏക ഗ്രന്ഥം. ഇന്ന് വരെയുള്ള ലോകചരിത്രത്തിൽ വിശുദ്ധ വേദപുസ്തകം കൊണ്ട് അതിൻ്റെ പാരായണം കൊണ്ട് ജീവിതത്തിൽ വലിയ സ്വാധീനത നേടിയിട്ടുള്ള അനവധി നിരവധി ആളുകളെ നമുക്ക് കാണാൻ കഴിയും. കൊടിയ കൊള്ളക്കാരായ ആളുകൾ, കുലപാതകികളായ ആളുകൾ, പിടിച്ചുപറിക്കാരായ ആളുകൾ, അതുപോലെ രാജ്യദ്രോഹികളായ ആളുകൾ, മറ്റ് മതങ്ങളെ പീഡിപ്പിച്ച ആളുകൾ, ഇവരെയെല്ലാം വേദപുസ്തകത്തിന്റെ പാരായണം ആത്യന്തികമായി സ്വാധീനപ്പെടുത്തി അവരുടെ വ്യക്തിഗത ജീവിതങ്ങളെ പരാജയപ്പെടുത്തി കർത്താവായ യേശു ക്രിസ്തുവിലേക്കും അവിടുന്ന് നൽകുന്ന സായുധ രഹിതമായിരിക്കുന്ന സ്നേഹത്തിന്റെ സാമ്രാജ്യത്തിലേക്കും ആനയിക്കുവാൻ വിശുദ്ധ വേദപുസ്തകത്തിന്റെ പാരായണം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നത്, ഈ പുസ്തകത്തിലെ പ്രവചനങ്ങൾ വായിക്കുന്നവൻ, വായിച്ച് കേൾപ്പിക്കുന്നവൻ, അതിലെഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ, കർത്താവ് വരുന്നു. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ.